നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പേമാരിയും പ്രളയവും മണ്ണിടിച്ചിലുമൊക്കെയായി നമ്മുടെ രാജ്യത്ത് മൺസൂൺ ആഞ്ഞടിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിലൂടെ എത്രത്തോളം ജീവൻ പൊലിയുന്നു എന്നുള്ളത് വേദനയോടുകൂടിയാണ് ഓരോ ദിവസവും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലുണ്ടായ പേമാരി മൂലമുണ്ടായ അപകടങ്ങൾ, നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടത്, വീട്ടിലും മറ്റുമൊക്കെയായി വെള്ളം കയറിയതും, എന്തിനേറെ പറയുന്നു വൈദ്യുതി പലയിടത്തും പുനഃസ്ഥാപിക്കാൻ കഴിയാതെ ദിവസങ്ങളോളം ബുദ്ധിമുട്ടി മുന്നോട്ട് പോയത്, ഊരും വീടും ഒക്കെ തന്നെ വിട്ട് പുനരധിവാസ കേന്ദ്രത്തിൽ താമസിക്കേണ്ട വന്ന സാഹചര്യവും ഒക്കെ തന്നെ നമ്മളേവരും കണ്ടതാണ്. എന്നാൽ കുറച്ച് മണിക്കൂറുകളായി കേരളത്തിൽ ആശ്വാസകരമായ രീതിയിൽ പലയിടത്തും വെയിലേൽക്കുന്നത് നല്ല രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. പക്ഷേ ഇനി മുന്നോട്ടും മഴയുണ്ടാകുമെന്നുള്ള സൂചന ലഭിക്കുകയാണ്. നിലവിൽ മഴ ശക്തമാകുന്നത് കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇന്നു മുതൽ മൂന്ന് ദിവസത്തേക്ക് പല ജില്ലകളിലായി യെല്ലോ അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഇതിലൂടെ പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് പറയുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഓരോ ജില്ലകളിൽ അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നതും പങ്കുവച്ചിരിക്കുന്നു. രണ്ടാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നാളെ മൂന്നാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാലാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വടക്കൻ ജില്ലകളിലുമാണ് മഴ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ തന്നെ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് പല ജില്ലകളിലെ നദികളിൽ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രളയസാധ്യതാ മുന്നറിയിപ്പ് അടക്കം ഇതിലൂടെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നദികളിൽ ഇറങ്ങാനോ ഒരു കാരണവശാലും നദി മുറിച്ചു കടക്കാനോ പാടുള്ളതല്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവരാണ് ഏറ്റവും അധികം ജാഗ്രത പാലിക്കേണ്ടത്. അധികൃതർ നൽകുന്ന നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് പ്രളയസാധ്യതയുള്ള മേഖലയിൽ നിന്നും മാറി താമസിക്കാനും നിങ്ങൾ തയ്യാറാകണമെന്നതാണ് അഭ്യർത്ഥിക്കുന്നത്. പത്തനംതിട്ട മണിമലയാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ അച്ചൻകോവിൽ നാലുകെട്ട് കവല സ്റ്റേഷൻ പരിധിയിലാണ് യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ മാത്രമല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മഴ മൂലമുണ്ടായ നാശനഷ്ടം അത് അതിഭീകരം തന്നെയാണ്, ഒരിക്കലും താങ്ങാൻ കഴിയാത്തതാണ്. മുപ്പതിലധികം ആളുകളുടെ ജീവൻ നഷ്ടമായ വാർത്തയാണ് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ നാല് ദിവസമായി ഈ മഴ ശക്തമായി തന്നെ പെയ്തിറങ്ങുകയാണ്. നമുക്കറിയാം, മുംബൈ നഗരത്തെ അടക്കം മുക്കിയ രീതിയിൽ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി പെയ്തിറങ്ങിയ മഴയിൽ വലിയ രീതിയിൽ തന്നെയാണ് ജനജീവിതം ദുസ്സഹമായത്. എന്നാൽ ഇപ്പോൾ വടക്ക് കിഴക്കൻ മേഖലയിൽ മഴ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. സിക്കിമിലെ ചാത്തനിൽ മണ്ണിടിച്ചിലിൽ സൈനിക ക്യാമ്പ് അടക്കം തകർന്ന് മൂന്ന് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആറോളം സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വേദനാജനകമായ മറ്റൊരു വസ്തുത. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് കനത്ത മഴയുണ്ടായത്. ഈ മഴയ്ക്ക് തൊട്ട് പിന്നാലെ മണ്ണിടിച്ചിലുമുണ്ടായി.
നിലവിൽ ഈ മേഖലയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങൾ സുരക്ഷാസേന കണ്ടെടുത്തിട്ടുണ്ട്. നിസ്സാര പരിക്ക് സംഭവിച്ച നാല് പേരെ നേരത്തെ തന്നെ രക്ഷിച്ചുവെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. ഈ പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ട് കാണാതായ ആറു പേർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സിക്കിമിൽ പെരുമഴ പെയ്ത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തോരാത്ത മഴ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അത് തന്നെയാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച വടക്കൻ സിക്കിമിൽ നിറഞ്ഞൊഴുകുന്ന തീസ്ത നദിയിലേക്ക് വാഹനം മറിഞ്ഞു വീണ് എട്ടോളം വിനോദസഞ്ചാരികളെ കാണാതായ വാർത്ത വന്നിരുന്നു. അതുപോലെ തന്നെ ലാച്ചൻ മേഖലയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ചാത്തനിലാണ് ഇപ്പോൾ മണ്ണിടിച്ചിൽ ഏറ്റവും അധികമായി ബാധിച്ചിരിക്കുന്നത്. അവിടെ നിരവധി സൈനിക ക്യാമ്പുകളാണ് തമ്പടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൈനികർക്കടക്കം ജീവനിൽ വലിയ ഭീതി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പ്രകൃതിക്ഷോഭം മൂലമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ സിക്കിമിലെ ലാച്ചൻ മണ്ണിടിച്ചിൽ മൂലം മറ്റിടങ്ങളിൽ നിന്നും പൂർണ്ണമായി ഒറ്റപ്പെട്ട മേഖലയായി മാറുന്നു ലാച്ചുങ്. എന്നാൽ ഈ ലാച്ചുങ് മേഖലയിൽ കുടുങ്ങിയ ആയിരത്തി അറുന്നൂറോളം വിനോദസഞ്ചാരികളെ തിങ്കളാഴ്ച രാവിലെയാണ് രക്ഷപ്പെടുത്താനായി കഴിഞ്ഞത്. മെയ് മുപ്പതിന് ശേഷം കനത്ത മഴയും അതിനെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും മൂലം മുന്നൂറ്റി എൺപത് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു സംഘം തീർത്തും ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലായിപ്പോയി. നൂറ്റി എൺപതോളം ടൂറിസ്റ്റുകൾ ഇപ്പോഴും ലാച്ചൻ മേഖലയിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ സുരക്ഷിതമായി ഒരു ഓരോ ലോഡ്ജുകളിലായി താമസിപ്പിച്ചിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ അവരെ രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കാരണം ഈ ലാച്ചൻ മേഖലയും ലാച്ചുങ് മേഖലയും എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള പ്രദേശങ്ങളാണ്. അതുമൂലം തന്നെ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാണ്. അതല്ല എങ്കിൽ എയർലിഫ്റ്റ് അടക്കമുള്ള സാഹചര്യങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ നാനൂറിലധികം ആളുകളെ എങ്ങനെ രക്ഷപ്പെടുത്തുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടേറിയ ഒരു വിഷയമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് കരമാർഗത്തിൽ എത്തിച്ചേരാനുള്ള മാർഗങ്ങളാണ് സൈന്യമടക്കം അവലംബിക്കുന്നത്. സിക്കിമിനെ കൂടാതെ അസം, അരുണാചൽ പ്രദേശ്, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കനത്ത മഴ തന്നെയാണ് ഉണ്ടാകുന്നത്. ഈ മഴയെ തുടർന്ന് പലയിടത്തും പ്രളയമുണ്ടായി. എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിയുമായി ചേർന്ന് സംസാരിച്ച് അടിയന്തര സാഹചര്യത്തെ നേരിടാനുള്ള നടപടികൾ ഏകോപിപ്പിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും. അതിനുവേണ്ടിയിട്ടുള്ള പൂർണ്ണ പിന്തുണ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്നുണ്ട്. വേണ്ട വിധത്തിലുള്ള എൻ ഡി ആർ എഫ് സംഘത്തെയും പ്രതിരോധ സംഘത്തെയും സൈന്യത്തെയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കാനും ഇതിനെ മറികടക്കാനും നമുക്ക് സാധിക്കും, പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. അസം, അരുണാചൽ പ്രദേശ്, മിസോറാം, മേഘാലയ, മണിപ്പൂർ തുടങ്ങിയ മേഖലയിൽ കനത്ത മഴ മൂലവും മണ്ണിടിച്ചിൽ മൂലവും മുപ്പത്തിനാലിലധികം പേരാണ് ഇതുവരെ മരണപ്പെട്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടായത്. ഒട്ടനവധി വീടുകൾ തകർന്ന് താറുമാറായി. പല ഗ്രാമങ്ങളും വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുന്നു. റോഡുകളടക്കം കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. റോഡ് റെയിൽ ഗതാഗതം സ്തംഭിച്ച ഒരു സാഹചര്യം. ബ്രഹ്മപുത്ര, ബറാക്ക് ഉൾപ്പെടെയുള്ള പത്തോളം പ്രധാന നദികൾ ഇപ്പോൾ അപകടനിലയ്ക്ക് മുകളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ തീവണ്ടികൾ അതുമൂലം റദ്ദാക്കേണ്ടി വന്നു. അസം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ഒൻപത് പേർ വീതവും മേഘാലയയിൽ ആറ് പേർ വീതവും മിസോറാമിൽ അഞ്ച് പേരും നാഗാലാൻഡ്, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോ ആൾക്കാർ വീതവും മരണപ്പെട്ടിരിക്കുന്നു ഈ മണിക്കൂറുകളിൽ. അരുണാചൽ പ്രദേശിൽ മണ്ണിടിച്ചിൽ വാഹനം കൊക്കയിൽ വീണ് ഗർഭിണികളടക്കമാണ് ഏഴുപേർ മരണപ്പെട്ടിരിക്കുന്നത്. അരുണാചലിലെ പല ജില്ലകളിലും ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ തന്നെ താറുമാറായിട്ടുണ്ട്. കെ ഇ പന്യൂർ ജില്ലയിലെ ചുയു ഗ്രാമത്തിൽ തൂക്കുപാലം മഴയെ തുടർന്ന് ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അസമിലെ പതിനഞ്ച് ജില്ലകളിലധികമായി ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത ആളുകളെയാണ് ഈ വെള്ളക്കെട്ട് സാരമായി ബാധിച്ചിരിക്കുന്നത്. മഴ ഇനിയും കനക്കുമെന്നുള്ള പ്രവചനമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. വിദ്യാർത്ഥികളുടെ അടക്കം സുരക്ഷ കണക്കിലെടുത്ത് മിസോറാമിലെ ഐസോൾ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുഴുവനും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുരക്ഷിതരായിരിക്കുക എന്നുള്ള മുന്നറിയിപ്പ് മാത്രമാണ് സർക്കാർ സംവിധാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. അസമിലുണ്ടായ മണ്ണിടിച്ചിലിൽ അഞ്ചു പേർ മരിച്ചു എന്നുള്ള ഔദ്യോഗിക സർക്കാർ കണക്ക് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നാല് ലക്ഷം രൂപ വീതം ഉടനടി തന്നെ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മെയ് മാസത്തെ അവസാന എട്ട് ദിവസം മാത്രം നമ്മുടെ സംസ്ഥാനത്ത് കിട്ടിയതും അതിശക്തമായ മഴയായിരുന്നു. അതുമൂലം നമ്മുടെ പല മേഖലകളിലും ഉരുൾപൊട്ടൽ സാധ്യത പ്രവചിച്ചിരുന്നു. പ്രളയ സാധ്യതയൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടു വേണ്ട പ്രതിരോധ നടപടികൾ കൈക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അവസാനത്തെ എട്ട് ദിവസം ശരാശരി നാനൂറ്റി നാൽപ്പത് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയോളമാണ് ലഭിച്ചിരുന്നത്. സാധാരണ കിട്ടുന്ന ശരാശരിയേക്കാൾ നാനൂറ്റി നാൽപ്പത് ശതമാനം അധിക മഴ, അതായത് എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് സാധാരണ ഈ കാലയളവിൽ കിട്ടേണ്ടത്. പക്ഷേ ഇത്തവണ കിട്ടിയത് നാനൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴയും. അതുകൊണ്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് എത്രത്തോളം ഇത് എത്രത്തോളം അപകടകാരിയായി മാറിയിരിക്കുന്നു എന്നുള്ളത്. കണ്ണൂർ ജില്ലയിലാണ് ഈ കണക്ക് പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം മഴ കിട്ടിയത്. എഴുപത്തിയെട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയുടെ സ്ഥാനത്ത് കണ്ണൂർ ജില്ലയിൽ ലഭിച്ചതാകട്ടെ അറുന്നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴയാണ്. അതായത് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ശതമാനം അധികം മഴ പെയ്തിറങ്ങി. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മാഹിയാണ്. അവിടെ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്, എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ശതമാനം കൂടുതൽ. അതുപോലെ കോഴിക്കോട് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ഒന്ന് മില്ലിമീറ്റർ മഴയും കാസർഗോഡ് അഞ്ഞൂറ്റി മുപ്പത് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയും പിറകിലായി നിൽക്കുകയാണ്. മൂന്നും നാലും സ്ഥാനത്തായി. രണ്ടിടത്തും അഞ്ഞൂറ് ശതമാനത്തിന് മുകളിൽ വർധനമുണ്ടായി മഴയിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും കുറവ് മഴ ലഭിച്ചത്, അതായത് ശരാശരിയിലും കുറവ് മഴ ലഭിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ഈ കണക്ക് പരിശോധിക്കുമ്പോൾ അറുപത്തി ഒൻപത് ദശാംശം ഒരു മില്ലിമീറ്റർ മഴയ്ക്ക് പകരം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് കിട്ടിയത്. കൊല്ലത്തും ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ദശാംശം നാല് മില്ലിമീറ്റർ മഴ പെയ്തിറങ്ങിയിരുന്നു. ഒറ്റപ്പെട്ട മഴ ഇനിയുള്ള ദിവസങ്ങളിലും തുടരുമെന്നാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പിലൂടെ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. കനത്ത മഴ ലഭിച്ചതോടെ ഡാമുകളിലെ ജലനിരപ്പും വലിയ തോതിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. ഒൻപത് ദിവസത്തെ മൺസൂൺ മഴ ഇടുക്കി ഡാമിൽ ജലനിരപ്പ് വർദ്ധിപ്പിച്ചത് പന്ത്രണ്ട് ശതമാനമാണ്. നിലവിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം നാല് ശതമാനമായി എത്തി നിൽക്കുന്നു. കുറ്റിയാടി, അതായത് കക്കയം ഡാമിൽ വർദ്ധിച്ചത് അൻപത്തി മൂന്ന് ശതമാനമാണ്. അതായത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തിലേക്ക് ഇത് എത്തിയിരിക്കുന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചതും ഈ സാഹചര്യത്തിൽ തന്നെയാണ്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും യെല്ലോ അലേർട്ട് ഉണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴ തന്നെയാണ് ഈ മേഖലയിൽ പെയ്തിറങ്ങുന്നത്. ഒപ്പം തന്നെ കേരള തീരത്ത് മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണം. നദികളിലൊക്കെ തന്നെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധ പുലർത്തുക.
അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്ന മുന്നറിയിപ്പുകളും അലേർട്ടുകളും ഒക്കെ തന്നെ ശ്രദ്ധിച്ച് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതും. News desk Malayalivartha Inside.